അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളുടെ ആശയവും അർത്ഥവും അതിൻ്റെ തേട്ടവുമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ നാമം അതേറ്റവും ഉത്കൃഷ്ടമായതാണ്, പുണ്യം നിറഞ്ഞതാണ് എന്നത് നമ്മൾ മനസ്സിലാക്കി. ഏറ്റവും ഭംഗിയേറിയതാണ് അള്ളാഹുവിൻ്റെ നാമങ്ങൾ എന്നത് നമ്മൾ തിരിച്ചറിഞ്ഞു. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ ചിലത് നമ്മൾ ആഴത്തിൽ അത് നമ്മൾ പഠിച്ചു. ഒന്നുകൂടെ പഠിക്കാൻ ശ്രമിക്കണം, അതനുസരിച്ച് ജീവിക്കണം എന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഉണർത്തുവാനുള്ളത്. ഇന്ന് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ ഫത്താഹ് എന്ന നാമമാണ് നാം പഠിക്കാൻ ഇരിക്കുന്നത്. ഫതഹ എന്ന് പറഞ്ഞാൽ തുറന്നു എന്നാണ്. ഫാത്തിഹ് എന്ന് പറഞ്ഞാൽ തുറക്കുന്നവൻ എന്നാണ്. വിശുദ്ധ ഖുർആനിൽ പല ആവർത്തി ഈയൊരു നാമം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് വിജയം നൽകുന്നവൻ, വിജയം തുറന്നു നൽകുന്നവൻ, അതുപോലെ തന്നെ വിധി തീർപ്പാക്കുന്നവൻ, റഹ്മത്ത് തുറന്നു നൽകുന്നവൻ, ബറക്കത്തിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകുന്നവൻ, വിജയത്തിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകുന്നവൻ എന്നിങ്ങനെയുള്ള വിശാലമായ അർത്ഥങ്ങൾ ഈയൊരു അൽ ഫത്താഹ് എന്ന നാമത്തിലൂടെ നമുക്ക് പഠിക്കാനുണ്ട്. ഫത്താഹ് എന്ന് പറയുമ്പോൾ സൂപ്പർലേറ്റീവ് വസിനാണ്, ഏറ്റവും നല്ല രൂപത്തിൽ തുറന്നു നൽകുന്നവൻ എന്ന അർത്ഥം. വിജയം നൽകുന്നവൻ, വിജയത്തിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകുന്നവൻ, റഹ്മത്തിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകുന്നവൻ, അതുപോലെ തന്നെ ബറക്കത്തിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകുന്നവൻ, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകുന്നവൻ, ഖൈറിൻ്റെ കവാടങ്ങൾ തുറന്നു നൽകുന്നവൻ എന്നിങ്ങനെയൊക്കെയുള്ള ഒരുപാട് അർത്ഥങ്ങൾ ഈയൊരു നാമത്തിൻ്റെ പിന്നിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മഹാനായ ഷുഐബ് നബി അലൈഹിസ്സലാം അദ്ദേഹം തൻ്റെ സമൂഹത്തിലേക്ക്, മദിയൻ ഗോത്രത്തിലേക്ക് അയക്കപ്പെട്ടു. അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചു. യാ ഖൗമി അബ്ദുല്ലാഹ് മാലക്കും മിൻ ഇലാഹിൻ ഗൈർ എന്നത് പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ ഒരു വസ്തുവുമില്ല, ഒരു ശക്തിയുമില്ല, നിങ്ങൾ അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല ആ ഒരു സംഭവത്തെ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരാൻ. ആ കൗമ് ഷുഐബ് നബി അലൈഹി സ്വലാമിനെ കളവാക്കി, മോശപ്പെടുത്തി. ഷുഐബ് നബി അലൈഹി സ്വലാമിനെയും കൂട്ടത്തിൽ വിശ്വസിച്ച ആളുകളെയുമൊക്കെ അവർ പുറത്താക്കാൻ ശ്രമിച്ചു, കൊല്ലുമെന്ന് പറഞ്ഞു, ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഷുഐബ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബനഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖി വ അൻത ഖൈറുൽ ഫാത്തിഹീൻ. ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇഫ്തഹ് ബൈനനാ വബൈന ഖൗമിന ബിൽ ഹഖ്, സത്യം കൊണ്ട് അള്ളാഹുവെ നീ ഞങ്ങൾക്കും ഞങ്ങളുടെ സമുദായത്തിനുമിടയിൽ ഒരു തീർപ്പ് കൽപ്പിക്കണം, ഒരു തീരുമാനമെടുക്കണം, അതിൽ ശരിയായ ഒരു തീർപ്പ് നടപ്പിലാക്കണം എന്ന് പഠിപ്പിക്കാൻ. അപ്പോൾ തീർപ്പ് കൽപ്പിക്കുന്നവൻ എന്ന അർത്ഥം നമുക്കതിൽ പഠിക്കാൻ സാധിക്കും. മാത്രമല്ല, ആ പ്രാർത്ഥനയുടെ അവസാനത്തിൽ ഷുഐബ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചപ്പോൾ വ അൻത ഖൈറുൽ ഫാത്തിഹീൻ, നീയാണ് തീർപ്പ് കൽപ്പിക്കുന്നവനിൽ ഏറ്റവും നല്ലവൻ, ഏറ്റവും ഖൈറായിട്ടുള്ളവൻ എന്ന് പഠിപ്പിക്കുമ്പോൾ, ഈ ലോകത്ത് നീതിന്യായ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്ന ആളുകളുണ്ടല്ലേ, പോലീസുകാരുണ്ട്, കോടതികളുണ്ട്. എന്നാൽ അവിടെയൊക്കെ ഒരുപക്ഷെ പൂർണ്ണമായ നീതി നടപ്പിലാക്കണമെന്നില്ല. പിടിപാടുകളും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളും സമ്പത്തുകളും ഒരുപക്ഷെ ഒരു അപരാധി രക്ഷപ്പെട്ടേക്കാം. എന്നാൽ അത്തരം സ്ഥാനമാനങ്ങളോ സമ്പത്തോ കൊണ്ടൊന്നും രക്ഷപ്പെടാത്ത യഥാർത്ഥ നീതിക്കും ന്യായത്തിനും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല അല്ലാഹു ഫാത്തിഹാൻ, അല്ലാഹു അൽ ഫത്താഹാൻ, അവൻ കൃത്യമായി നീതി ന്യായത്തോടുകൂടി വിധി തീർപ്പാക്കും എന്നത് ഈ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇതേ ചരിത്രം മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം വായിക്കുമ്പോഴും വിശുദ്ധ ഖുർആൻ നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാം തൻ്റെ സമുദായത്തോട് ലാ ഇലാഹ ഇല്ലല്ലാ 950 വർഷക്കാലം രാവും പകലും ഇല്ലാതെ പ്രബോധനം ചെയ്തു, നമുക്കറിയാം അല്ലേ? ആ പ്രബോധനം ചെയ്തിട്ട് അവസാനം കിട്ടിയതെന്താ? കുത്തുവാക്കുകൾ മാത്രമാണ്. ആളുകൾ പുറത്താക്കുമെന്ന് പറഞ്ഞു, ഈ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കുത്തുവാക്കുകളും സ്വന്തം വീട്ടിൽ നിന്ന് പോലും പ്രയാസപ്പെടുത്തലുകളുമുണ്ടായി. എന്നിട്ട് അവസാനം നൂഹ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബി ഇന്ന ഖൗമി കദ്ദബൂൻ, അള്ളാഹുവേ റബ്ബേ, എൻ്റെ സമുദായം എന്നെ കളവാക്കിയിരിക്കുന്നു, എന്നെ കളവാക്കിയിരിക്കുന്നു. ഫഫ്തഹ് ബൈനി വബൈനഹും ഫത്ഹൻ, റബ്ബേ എനിക്കും എൻ്റെ കൗമിനുമിടയിൽ ഒരു തീർപ്പുണ്ടാക്കണം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല തീർപ്പുണ്ടാക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അവിടെ നൂഹ് നബി അലൈഹി സ്വലാം ഒരു കപ്പലുണ്ടാക്കി, അതിലേക്ക് വിശ്വാസികളും നൂഹ് നബി അലൈഹി സ്വലാമും കയറി. ബാക്കിയുള്ള ആളുകളൊക്കെ നിഷേധിച്ച് കളിയാക്കിക്കൊണ്ട് വീണ്ടും നിന്നു. പക്ഷേ അള്ളാഹു പ്രളയം കൊണ്ടുവരികയും നൂഹ് നബി അലൈഹി സ്വലാമിനെയും കപ്പലിൽ കയറിയ ആളുകളെയും ഒക്കെ രക്ഷിച്ചു. ബാക്കിയുള്ളവർക്കിടയിൽ നീതി നടപ്പാക്കി. അള്ളാഹു അവരും നൂഹ് നബി അലൈഹി സ്വലാമിനും ആ കൗമിനിടയിൽ ഒരു വിധി തീർപ്പാക്കി. അതാണ് അൽ ഫത്താഹ് എന്ന നാമം കൊണ്ട് അവിടെ അർത്ഥമാക്കുന്നത്. മാത്രമല്ല, ആ പ്രാർത്ഥനയുടെ അവസാനത്തിൽ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം പറയാൻ, വനജ്ജിനി വമൻ മഅയ മിനൽ മുഅ്മിനീൻ, അള്ളാഹുവേ എന്നെയും എൻ്റെ കൂട്ടത്തിലുള്ള മുഅ്മിനീങ്ങളെയും നീ രക്ഷിക്കണേ. അത് സംഭവിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന സ്വീകരിക്കുകയും ആ കൗമിനിടയിൽ ഒരു തീർപ്പ് നടപ്പിലാക്കുകയും ചെയ്തു എന്നത് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹു വിധി നടപ്പിലാക്കുന്നവനാണ്. ശരിയാവിധം നീതി ന്യായ വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോടും അനീതി കാണിക്കാതെ നീതി നടപ്പിലാക്കുന്നവനാണ് അൽ ഫത്താഹ് എന്ന നാമത്തിലൂടെ നമുക്ക് പഠിച്ച് മനസ്സിലാക്കാനുള്ള ഒരു വസ്തുത. മാത്രല്ല, ഇത് ഈ ദുനിയാവിലെ വിഷയം എന്നതിനപ്പുറം നാളെ പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു തആല അൽ ഫത്താഹാണ്. ഈ ദുനിയാവിലൊരു പക്ഷേ ആളുകൾ രക്ഷപ്പെട്ടു പോയിക്കാം, പക്ഷെ നാളെ പരലോകത്ത് അൽ ഫത്താഹായ അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരാളും രക്ഷപ്പെടൂല. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആ ദിവസത്തെക്കുറിച്ച് പോലും, അതായത് വിചാരണ ദിവസത്തെക്കുറിച്ച് പോലും വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യൗമുൽ ഫതഹ് എന്നാണ്. ഒരു വിചാരണയുടെ ദിവസത്തെക്കുറിച്ച് പറഞ്ഞത് തന്നെ വിധി തീർപ്പാക്കുന്ന ദിവസം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ അന്നും വിധി നടപ്പിലാക്കും. ഇന്ന് ഈ ലോകത്ത് രക്ഷപ്പെട്ടവരെല്ലാം ഈ ലോകത്ത് അനീതികൾ നടപ്പിലാകുമ്പോൾ നാളെ വിധി തീർപ്പാക്കുന്ന ദിവസത്തിൽ യഥാർത്ഥ വിധി, ന്യായങ്ങളും അതുപോലെ തന്നെ അനീതിയില്ലാത്ത ഒരു വിധി നാളെ അള്ളാഹു സുബ്ഹാനഹു തആല നടപ്പിലാക്കും. അതാണ് അൽ ഫത്താഹ് എന്ന നാമത്തിലൂടെ നമ്മൾ പഠിക്കേണ്ടത്. മറ്റർത്ഥങ്ങളിലും വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും അൽ ഫത്താഹ് എന്ന നാമം നമുക്ക് കാണാൻ സാധിക്കും. അത് ഒന്ന് വിജയം നൽകുന്നവൻ എന്ന അർത്ഥത്തിലാണ്. ഹുദൈബിയ സന്ധി കഴിഞ്ഞ ഉടൻ ഒരായത്തിറങ്ങുന്നുണ്ട്. അള്ളാഹു പറയാണ്, ഇന്ന ഫത്ഹ്നാ ലക ഫത്ഹൻ മുബീന, വ്യക്തമായൊരു വിജയം, ഒരു തുറവി ഞാൻ നിനക്ക് നൽകിയിട്ടുണ്ട്.
ഹുദൈബിയ സന്ധി കഴിഞ്ഞ് അതൊരു യഥാർത്ഥ വിജയമായിരുന്നു. പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വന്നു എങ്കിലും യഥാർത്ഥത്തിൽ ആ ഹുദൈബിയ സന്ധി യഥാർത്ഥ വിജയമായിരുന്നു എന്നത് വിശുദ്ധ ഖുർആൻ അതിനൂടെ ഉടനെ തന്നെ ആ സന്ധി എഴുതി തിരിച്ച് മദീനയിലേക്ക് മടങ്ങുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തിറക്കി. അത് പിൽക്കാലത്ത് പുലരുകയും ചെയ്തു. മാത്രമല്ല, മക്ക വിജയിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ്. അവിടുത്തെ ഫതഹ് എന്ന് പറഞ്ഞാൽ മക്ക വിജയിച്ചടക്കുക. അപ്പോൾ വിജയം എന്ന അർത്ഥത്തിൽ അൽ ഫതഹ് എന്ന ഒരു നാമം അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ആ വിജയം നൽകുന്നവൻ. അതുകൊണ്ട് അവൻ അൽ ഫത്താഹാണ്. ഈ ദുനിയാവിൽ വിശ്വാസികൾക്ക് പ്രത്യേകമായ വിജയം നൽകുന്നവൻ അള്ളാഹുവാണ്. ആ വിജയം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് ഉണ്ടാവുക. ബദറിലെ വിജയം അള്ളാഹു നൽകിയതാണ്, കാരണം അള്ളാഹു അൽ ഫത്താഹാണ്. അതുപോലെ തന്നെ മറ്റു അർത്ഥങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. റഹ്മത്തിൻ്റെ ഉടയവൻ, റഹ്മത്ത് തുറന്നു നൽകുന്നവൻ, ബറക്കത്ത് തുറന്നു നൽകുന്നവൻ. നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അള്ളാഹു മഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്, അള്ളാഹുവേ നീ നിന്റെ റഹ്മത്തിൻ്റെ വാതിലുകൾ തുറന്നു നൽകണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അവിടെ റഹ്മത്തിൻ്റെ വാതിലുകൾ തുറന്നു നൽകുന്നവൻ അൽ ഫത്താഹ്, അത് അള്ളാഹുവാണ്. അതുപോലെ തന്നെ റിസ്ഖിൻ്റെ വാതിലുകൾ തുറന്നു നൽകുന്നവൻ, ഇൽമിൻ്റെ മാധുര്യം ആസ്വദിക്കാനുള്ള വാതിലുകൾ തുറന്നു നൽകുന്നവൻ, ബറക്കത്തിൻ്റെ വാതിലുകൾ തുറന്നു നൽകുന്നവൻ എന്നിങ്ങനെയുള്ള വിശാലമായ അർത്ഥമാണ് അൽ ഫത്താഹ് എന്ന നാമത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാ ഖൈറുകളും എല്ലാ നന്മകളും തുറന്നു നൽകുന്നവൻ, വിജയം നൽകുന്നവൻ, വിധി നടപ്പിലാക്കുന്നവൻ, തീർപ്പാക്കുന്നവൻ എല്ലാം അൽ ഫത്താഹായ അള്ളാഹുവാണ്. അതാണ് നമ്മൾ ഈ നാമം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. നീതിന്യായ വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ ലോകത്തൊരു പക്ഷേ യഥാർത്ഥ വിധി നടപ്പിലാക്കാൻ സാധിക്കുകയില്ല. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല വിധി തീർപ്പാക്കുമ്പോൾ ഒരാളോടും അനീതി കാണിക്കുകയില്ല എന്നതാണ് അൽ ഫത്താഹ് എന്ന നാമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ യഥാവിധം മനസ്സിലാക്കുവാനും അള്ളാഹുവിനെ ശരിയാവിധം മനസ്സിലാക്കി ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.